നമ്മുടെ അടുത്ത വില്ലൻ ജി കെ പിള്ളയാണ്.
അവനത് വേണം. ഇനിയെങ്കിലും അവന്റെ ഹുങ്കൊന്ന് കുറയുമല്ലോ.
സിനിമയിൽ വരുന്നതിന് മുൻപ് തികഞ്ഞ പട്ടാളക്കാരനായിരുന്നു ഇദ്ദേഹം. ഇന്ത്യൻ ആർമിയിലും ഇന്ത്യൻ നേവിയിലും ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ പുറത്തിറങ്ങിയ സ്നേഹസീമ എന്ന സിനിമയിലൂടെയാണ് ഇദ്ദേഹം മലയാള സിനിമയിലെത്തുന്നത്. പിന്നീട് അങ്ങോട്ട് അറുപത്തിയഞ്ച് വർഷം മലയാള സിനിമാ രംഗത്ത് ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ആദ്യകാലങ്ങളിൽ വില്ലൻ കഥാപാത്രമായിരുന്നു പ്രധാനമായും കൈകാര്യം ചെയ്തിരുന്നത്.
ഗോവിന്ദന്റെ മോക്ക് ഗർഭമുണ്ട്, നിന്റെ മോനാണ്.
ഇദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത ഡ്യൂപ്പില്ലാതെ സ്റ്റണ്ട് രംഗങ്ങളിൽ അഭിനയിച്ചിരുന്നു എന്നതാണ്. ഏകദേശം മുന്നൂറ്റി അൻപതിന് മുകളിൽ സിനിമകളിൽ ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്.
സുലഭയ്ക്ക് വയറ്റിലുണ്ടോടാ? നേരാണോടാ?
സിനിമയിൽ മാത്രമല്ല, കുടുംബ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന ഒരുപാട് സീരിയലുകളിലും പ്രധാന കഥാപാത്രങ്ങളെ ഇദ്ദേഹം അവതരിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ എൻ്റെ സത്യാന്വേഷണ പരീക്ഷകൾ എന്ന സിനിമയാണ് ഇദ്ദേഹത്തിൻ്റെതായി അവസാനമായി പുറത്തിറങ്ങിയ സിനിമ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ മുപ്പത്തൊന്നിനായിരുന്നു ഇദ്ദേഹം മരണപ്പെട്ടത്. മരിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രായം തൊണ്ണൂറ്റിയേഴ് വയസ്സായിരുന്നു. അടുത്തത് അച്ഛൻ കുഞ്ഞ് എന്ന നടനാണ്.
ഈ കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കായിരുന്നത് ഇതുകൊണ്ട് എന്നെ കാണാനാ.
നാടകപ്രവർത്തകനും ചുമട്ടുതൊഴിലാളിയുമായിരുന്ന അച്ഛൻ കുഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഭരതന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ലോറി എന്ന സിനിമയിലൂടെയാണ് മലയാള സിനിമാ രംഗത്തെത്തുന്നത്. കോട്ടയം സ്വദേശിയായിരുന്നു ഇദ്ദേഹം. വില്ലൻ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ മുഖഭാവം കണ്ടാൽ തന്നെ പ്രേക്ഷകർ പേടിക്കുമായിരുന്നു. ആദ്യ സിനിമയിലെ പ്രകടനത്തിന് തന്നെ കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡും ഇദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. വെറും ഏഴു വർഷം മാത്രമായിരുന്നു ഇദ്ദേഹം സിനിമാ രംഗത്ത് പ്രവർത്തിച്ചിരുന്നത്.
ഓഹോ, സപ്പോർട്ടുകാരെല്ലാം ഒപ്പം തന്നെ താമസിപ്പിച്ചിരിക്കുക.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പുറത്തിറങ്ങിയ അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ എന്ന സിനിമയാണ് ഇദ്ദേഹത്തിൻ്റെതായി അവസാനമായി പുറത്തിറങ്ങിയ സിനിമ.
ഉറക്കമെന്ന് വെച്ചാൽ ഉറക്കം തന്നെയാ. ഏ മേനെ,
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജനുവരി പതിനാറിന് കോട്ടയത്ത് വെച്ചായിരുന്നു ഇദ്ദേഹം മരണപ്പെട്ടത്. മരിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രായം വെറും അൻപത്തിയാറ് വയസ്സ് മാത്രമായിരുന്നു. നമ്മുടെ അടുത്ത താരം കെ പി എസ് സി അസീസാണ്.
நான் ஜெயில் சூப்பரண்டு பேசுறேன்.
Yes sir.
ഒരുപാട് വില്ലൻ കഥാപാത്രങ്ങൾ ചെയ്ത ഇദ്ദേഹം നാടകങ്ങളിലൂടെയായിരുന്നു സിനിമയിലെത്തിയിരുന്നത്. മാത്രമല്ല, ഇദ്ദേഹം കേരള പോലീസിൽ ഡി വൈ എസ് പി കൂടിയായിരുന്നു. തുടക്കകാലങ്ങളിൽ വില്ലനായി അഭിനയിച്ച ഇദ്ദേഹം പിന്നീട് ക്യാരക്ടർ റോളുകളിലേക്ക് മാറുകയായിരുന്നു.
ஒண்ணும் இல்ல, ஒரு சின்ன சந்தேகத்தை தீர்க்கறதுக்காக கூப்பிட்டேன்.
മലയാള സിനിമയിൽ പോലീസ് ഉദ്യോഗസ്ഥനായും ജയിലറായും മന്ത്രിയായുമൊക്കെയായിരുന്നു പ്രധാന വേഷങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പുറത്തിറങ്ങിയ നിശാഗന്ധി എന്ന സിനിമയിലൂടെയായിരുന്നു ഇദ്ദേഹം മലയാള സിനിമാ രംഗത്തെത്തിയത്. രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ ഇന്ദ്രിയമായിരുന്നു ഇദ്ദേഹത്തിൻ്റെതായി അവസാനമായി പുറത്തിറങ്ങിയ സിനിമ. ജൂലൈ പതിനാറ് രണ്ടായിരത്തി മൂന്നിലായിരുന്നു ഇദ്ദേഹം മരണപ്പെട്ടിരുന്നത്. മരിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രായം അറുപത്തിയെട്ട് വയസ്സായിരുന്നു.
ഈ നമ്പറിനും ആക്സിഡന്റിനും തമ്മിൽ എന്തെങ്കിലും ബന്ധം കാണുമെന്നുള്ളത് തീർച്ച.
അടുത്ത വില്ലൻ കൊട്ടാരക്കര ശ്രീധരൻ നായരാണ്. മലയാളത്തിലെ ലെജൻഡറി ആക്ടർമാരിൽ ഒരാളായ കൊട്ടാരക്കര ശ്രീധരൻ നായർ ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ തന്നെ മലയാള സിനിമയിൽ സജീവമായിരുന്നു.
ഞാൻ പുറംകടലിൽ ചൂണ്ടയ്ക്ക് പോവുകയാണ്, എനിക്ക് പണിയെടുക്കാതിരിക്കാൻ മേല.
നാടകത്തിലൂടെയാണ് ഇദ്ദേഹം സിനിമയിലേക്ക് എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ പ്രസന്ന, ശശിധരൻ, ചേച്ചി എന്നീ സിനിമകൾ അഭിനയിച്ച കൊട്ടാരക്കരയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ മികച്ച നടനുള്ള കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ മികച്ച രണ്ടാമത്തെ നടനുള്ള അവാർഡും ലഭിച്ചിരുന്നു.
ആരും ഭ്രമിച്ചു പോടി.
രാമു കാര്യാട്ട് സംവിധാനം ചെയ്ത് പുറത്തിറങ്ങി നാഷണൽ അവാർഡ് വിന്നിംഗ് സിനിമയായ ചെമ്മീനിലെ ചെമ്പൻ കുഞ്ഞ് എന്ന വില്ലൻ കഥാപാത്രത്തിലൂടെയാണ് ഇദ്ദേഹത്തെ നമ്മൾ കൂടുതൽ ഓർത്തിരിക്കുന്നത്.
നീ ഇങ്ങോട്ട് തിരി, ഞാനൊന്ന് കാണട്ടെ.
വേണ്ട, അങ്ങനെ ഇപ്പൊ കാണണ്ട.
നമ്മൾ ഇപ്പോഴും ഓർത്തിരിക്കുന്ന കൊട്ടാരക്കരയുടെ മറ്റൊരു വേഷമാണ് my dear Kuttichathan എന്ന സിനിമയിലെ വില്ലൻ കഥാപാത്രം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ കൊട്ടാരക്കര ജനിച്ച ശ്രീധരൻ നായർ മരണപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ഒക്ടോബർ പത്തൊൻപതിനാണ്. മരിക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്രായം അറുപത്തിനാല് വയസ്സായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ പുറത്തിറങ്ങിയ ചിലമ്പ് എന്ന ചിത്രമാണ് ഇദ്ദേഹത്തിൻ്റെതായി അവസാനമായി പുറത്തിറങ്ങിയ സിനിമ. മലയാള സിനിമയിൽ ഇന്നും മികച്ച കഥാപാത്രങ്ങൾ അഭിനയിച്ച് ശ്രദ്ധേയമായ സായികുമാർ കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ മകനാണ്. അടുത്തത് വരുന്നത് ജഗന്നാഥ വർമ്മയാണ്. ഇദ്ദേഹം യഥാർത്ഥ ജീവിതത്തിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. കേരള പോലീസിൽ നിന്നും എസ് പി റാങ്കിൽ നിന്ന് റിട്ടയർഡ് ചെയ്തതിന് ശേഷമാണ് സിനിമാ രംഗത്ത് കൂടുതൽ സജീവമാകുന്നത്. നല്ലൊരു കഥകളി ആർട്ടിസ്റ്റ് കൂടിയായിരുന്നു ഇദ്ദേഹം. മലയാള സിനിമയിൽ ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥന്റെയും ജഡ്ജിയുടെയും മന്ത്രിയുടെയും ഒക്കെ വേഷത്തിൽ ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ശ്രദ്ധേയമായ ഒരുപാട് വില്ലൻ കഥാപാത്രങ്ങളും ഇദ്ദേഹം അവതരിപ്പിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ പുറത്തിറങ്ങിയ മാറ്റൊലി എന്ന ചിത്രത്തിലൂടെയാണ് ഇദ്ദേഹം സിനിമാ രംഗത്തെത്തുന്നത്. പിന്നീട് രണ്ടായിരത്തി പതിനാറ് വരെ ഇദ്ദേഹം സിനിമാ മേഖലയിൽ സജീവമായിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ പാവ എന്ന സിനിമയിലാണ് ഇദ്ദേഹം അവസാനമായി അഭിനയിച്ചത്. ഡിസംബർ ഇരുപത് രണ്ടായിരത്തി പതിനാറിലായിരുന്നു ഇദ്ദേഹം വിട പറഞ്ഞിരുന്നത്. മരിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രായം എഴുപത്തിയേഴ് വയസ്സായിരുന്നു. അടുത്തത് K P S C Sunny. ഒരുപാട് വില്ലൻ വേഷങ്ങളിലും ക്യാരക്ടർ വേഷങ്ങളിലും ഇദ്ദേഹം അഭിനയിച്ചിരുന്നു. നാനൂറിലേറെ സിനിമകൾ അഭിനയിച്ച ഇദ്ദേഹം നാൽപ്പത് വർഷത്തിന് മുകളിൽ മലയാള സിനിമാ രംഗത്ത് സജീവമായിരുന്നു. നാടകത്തിലൂടെ സിനിമയിലെത്തിയ ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പുറത്തിറങ്ങിയ മധുവിധു എന്ന ചിത്രത്തിലൂടെയാണ് സിനിമാ രംഗത്തെത്തുന്നത്. പിന്നീട് നാൽപ്പത് വർഷത്തിലേറെ വ്യത്യസ്തമായ വേഷങ്ങൾ മലയാള സിനിമയിൽ ഇദ്ദേഹം കൈകാര്യം ചെയ്തു. രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ ഫൈവ് ഫിംഗേഴ്സ് എന്ന ചിത്രമാണ് ഇദ്ദേഹത്തിൻ്റെതായി അവസാനമായി പുറത്തിറങ്ങിയ സിനിമ. രണ്ടായിരത്തി ആറ് ഏപ്രിൽ പതിനെട്ടിന് ഇദ്ദേഹത്തിന്റെ എഴുപത്തിരണ്ടാമത്തെ ബർത്ത്ഡേയുടെ അന്ന് തന്നെയായിരുന്നു ഇദ്ദേഹം മരണപ്പെട്ടിരുന്നത്. മരണകാരണം ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു. ഒരുപാട് സിനിമകളിൽ അഭിനയിച്ച നടനാണ് സത്താർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ ഭാര്യയെ ആവശ്യമുണ്ട് എന്ന സിനിമയിലൂടെയായിരുന്നു ഇദ്ദേഹം മലയാള സിനിമാ രംഗത്തെത്തിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പുറത്തിറങ്ങിയ അനാവരണം എന്ന സിനിമയിലൂടെയാണ് ഇദ്ദേഹം നായകനായി എത്തുന്നത്. പിന്നീട് വില്ലൻ റോളുകളിലേക്കും ക്യാരക്ടർ റോളുകളിലേക്കും ഇദ്ദേഹം മാറുകയായിരുന്നു. മുന്നൂറിലേറെ സിനിമകളിൽ ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. നാൽപ്പത്തിയഞ്ച് വർഷത്തിലേറെ ഇദ്ദേഹം മലയാള സിനിമാ രംഗത്തുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ അവതാരം എന്ന ചിത്രത്തിലാണ് ഇദ്ദേഹം അവസാനമായി അഭിനയിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ പതിനേഴിനായിരുന്നു ഇദ്ദേഹം മരണപ്പെട്ടിരുന്നത്. മരിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രായം അറുപത്തിയേഴ് വയസ്സായിരുന്നു. നമ്മുടെ അടുത്ത വില്ലൻ ജനാർദ്ദനനാണ്. തൊണ്ണൂറുകളിലും രണ്ടായിരത്തിലൊക്കെ കോമഡി രംഗങ്ങൾ അവതരിപ്പിക്കുന്ന ജനാർദ്ദനൻ എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലും എൺപതുകളുടെ തുടക്കത്തിലും സ്ത്രീകളുടെ പേടി സ്വപ്നമായ ക്രൂര വിലൻ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്ന നടനാണ്. എഴുന്നൂറിലേറെ സിനിമകളിൽ അഭിനയിച്ച ജനാർദ്ദനൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥനായിരുന്നു. പിന്നീടാണ് സിനിമയിലേക്ക് വരുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ആദ്യത്തെ കഥ എന്ന ചിത്രത്തിലൂടെയാണ് ഇദ്ദേഹം സിനിമാ അഭിനയം തുടങ്ങുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലം മുതൽ സിനിമയിലെത്തിയ ജനാർദ്ദനൻ, ജയൻ, പ്രേം നസീർ തുടങ്ങിയ ആദ്യകാല നായകന്മാരുടെ വില്ലനായും അഭിനയിച്ചിട്ടുണ്ട്. ഒരുപാട് സിനിമകളിൽ കൊടൂര വില്ലൻ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചതിന് ശേഷമാണ് ഇദ്ദേഹം കോമഡി വേഷങ്ങളിലേക്ക് തിരിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പുറത്തിറങ്ങിയ ഒരു സി ബി ഐ ഡയറിക്കുറിപ്പ് എന്ന കഥാപാത്രമാണ് ഇദ്ദേഹത്തിൻ്റെ കോമഡി സിനിമാ കരിയറിൽ ഒരു വഴിത്തിരിവാവുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പുറത്തിറങ്ങിയ മേലേപ്പറമ്പിൽ ആൺവീട് എന്ന സിനിമയിലൂടെയാണ് ഒരു ടിപ്പിക്കൽ കോമഡി വേഷത്തിലേക്ക് ഇദ്ദേഹം മാറുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് മെയ് അഞ്ചിന് വൈക്കത്ത് ജനിച്ച ജനാർദ്ദനൻ ഇപ്പോൾ എഴുപത്തി ഒൻപത് വയസ്സ് പ്രായമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുറത്തിറങ്ങിയ ഹൃദയപൂർവ്വം എന്ന സിനിമയാണ് ഇദ്ദേഹത്തിൻ്റെതായി നിലവിൽ അവസാനമായി റിലീസായ സിനിമ. സർവം മായ എന്നൊരു സിനിമ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെ റിലീസാവാനുണ്ട്. ഇപ്പോഴും ജനാർദ്ദനൻ സിനിമാ രംഗത്ത് സജീവമാണ്. നമ്മുടെ അടുത്ത താരം കൊച്ചിൻ ഹനീഫയാണ്. മുന്നൂറിലേറെ സിനിമകൾ അഭിനയിച്ച കൊച്ചിൻ ഹനീഫ നമ്മളിൽ പലരും കണ്ടത് ഇദ്ദേഹത്തിൻ്റെ കോമഡി വേഷങ്ങളാണെങ്കിലും തുടക്കകാലത്ത് കൊടൂര വില്ലൻ കഥാപാത്രങ്ങളെയായിരുന്നു ഇദ്ദേഹം അവതരിപ്പിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ അഴിമുഖം എന്ന സിനിമയിലൂടെയാണ് കൊച്ചിൻ ഹനീഫ സിനിമാ അഭിനയം ആരംഭിക്കുന്നത്. പഴയകാല താരങ്ങളായ പ്രേം നസീർ, ജയൻ തുടങ്ങിയവരോടൊപ്പം വില്ലൻ വേഷങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട് കൊച്ചിൻ ഹനീഫ. തമിഴ് സിനിമകളിലും മികച്ച വില്ലൻ വേഷം ഇദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. Ranji Rao speaking, Mannar Mathai speaking, Kireedam, Chenkol, Parakkum Thalika, Punjabi house തുടങ്ങിയ ഒരുപാട് സിനിമകളിലെ കോമഡി കഥാപാത്രങ്ങളിലൂടെയാണ് ഇദ്ദേഹത്തെ നമ്മൾ ഇന്നും ഓർത്തിരിക്കുന്നത്. രണ്ടായിരത്തി പത്ത് ഫെബ്രുവരി രണ്ടിനാണ് കൊച്ചിൻ ഹനീഫ മരണപ്പെടുന്നത്. ചെന്നൈയിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. മരിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രായം അൻപത്തിയെട്ട് വയസ്സായിരുന്നു. സി ഐ പോള് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ പുറത്തിറങ്ങിയ മാടത്തരുവി എന്ന സിനിമയിലൂടെയാണ് മലയാള സിനിമാ രംഗത്തെത്തുന്നത്. കരിയറിന്റെ തുടക്കകാലങ്ങളിൽ ഒരുപാട് വില്ലൻ കഥാപാത്രങ്ങൾ ഇദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നീട് ക്യാരക്ടർ റോളുകളിലേക്കും കോമഡി റോളുകളിലേക്കും മാറുകയായിരുന്നു. രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ പതിനൊന്നിൽ വ്യാഴം എന്ന സിനിമയാണ് ഇദ്ദേഹത്തിൻ്റെതായി അവസാനമായി പുറത്തിറങ്ങിയ സിനിമ. ഈ സിനിമ രണ്ടായിരത്തി അഞ്ചിൽ പൂർത്തിയാക്കിയതായിരുന്നു. റിലീസ് വൈകിയത് കൊണ്ട് രണ്ടായിരത്തി പത്തിൽ ഇദ്ദേഹത്തിന്റെ മരണശേഷമായിരുന്നു റിലീസായത്. ഡിസംബർ പതിനാല് രണ്ടായിരത്തി അഞ്ചിലായിരുന്നു ഇദ്ദേഹം മരണപ്പെട്ടിരുന്നത്. മരിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രായം അറുപത്തിയൊന്ന് വയസ്സായിരുന്നു. ഒരുപാട് വില്ലൻ കഥാപാത്രങ്ങൾ ചെയ്ത നടനാണ് പ്രതാപചന്ദ്രൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി നാല് വരെ ഇദ്ദേഹം സിനിമാ രംഗത്ത് സജീവമായിരുന്നു. ഡിസംബർ പതിനാല് രണ്ടായിരത്തി നാലിൽ അറുപത്തിമൂന്നാമത്തെ വയസ്സിലായിരുന്നു ഇദ്ദേഹം മരണപ്പെട്ടിരുന്നത്. തുടക്കകാലങ്ങളിൽ ഒരുപാട് ക്രൂര വില്ലൻ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച നടനാണ് ക്യാപ്റ്റൻ രാജു. ആർമി ഉദ്യോഗസ്ഥൻ കൂടിയായ ഇദ്ദേഹം മലയാള സിനിമയിൽ ഒരുപാട് ശക്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ പതിനേഴ് രണ്ടായിരത്തി പതിനെട്ടിൽ അറുപത്തിയെട്ടാമത്തെ വയസ്സിലായിരുന്നു ഇദ്ദേഹം മരണപ്പെട്ടിരുന്നത്. മലയാളം, തമിഴ്, ഹിന്ദി സിനിമകളിൽ ഒരുപാട് വില്ലൻ കഥാപാത്രങ്ങൾ ചെയ്ത നടനായിരുന്നു ഗവിൻ പക്കാട്. ആയുഷ് കാലം, ആനവാൽ മോതിരം, സീസൺ തുടങ്ങിയ സിനിമകളിലെ ഇദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളെ ഒരിക്കലും മറക്കാൻ സാധിക്കാത്തതാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് പതിനെട്ടിന് നാൽപ്പത്തിയേഴാമത്തെ വയസ്സിലായിരുന്നു ഇദ്ദേഹം വിട വാങ്ങിയത്. mohanlal നായകനായ താഴ്വാരം എന്ന സിനിമയിലൂടെ ശ്രദ്ധേയനായ വില്ലനായിരുന്നു സലീം ഗൗസ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തെട്ടിനായിരുന്നു ഇദ്ദേഹം മരണപ്പെട്ടിരുന്നത്. മരിക്കുമ്പോൾ പ്രായം എഴുപത് വയസ്സായിരുന്നു.
ഇത്രയും നടന്മാരെയാണ് ഇന്നത്തെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന മറ്റു വില്ലൻ കഥാപാത്രങ്ങളെയും നടന്മാരെയും ഉൾപ്പെടുത്തി മറ്റൊരു വീഡിയോ ചെയ്യുന്നതാണ്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching. Only for cinema.